ഹലോ ചങ്കുകളെ, അപ്പോൾ ദാ ഇന്ന് നമ്മളൊരു അടിപൊളി ഒരു ഐറ്റം റെഡിയാക്കുകയാണ്. എന്താണെന്ന് നോക്കിയാലാ, അല്ല കിണ്ണം കാച്ചി കല കിടിലവും കിടിലമായ അത് ചെമ്മീൻ റോസ്റ്റ്. ചെമ്മീൻ റോസ്റ്റ് വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റിയിൽ നല്ല കിടിലോ കിടിലമായിട്ട് ഉണ്ടാക്കാം. അതും വളരെ ഈസി ആയിട്ട്. എങ്ങനെ നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ചെമ്മീൻ ഇതാ കഴുകി വൃത്തിയാക്കി മഞ്ഞപ്പൊടിയും ഉപ്പിട്ടൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഇതിലേക്ക് ഒരു ബൗളിലേക്ക് ഇട്ടു. ലേശം മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മുളക് പൊടി കൂടെ ഇട്ടിട്ട് നല്ല രീതിക്ക് നമുക്കൊന്ന് ഈ മസാല ഈ ചെമ്മീനുമായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ല കൊണ്ട് കൈ കൊണ്ട് നല്ല രീതിക്കൊന്ന് മസാലയൊക്കെ ഒന്ന് ചേർത്ത് പിടിപ്പിക്കണം. ആ മസാലയൊക്കെ നല്ല രീതിക്ക് ചെമ്മീനിൽ പിടിക്കണം. അതിന് ലേശം വിനാഗിരി കൂടെ ലേശം വിനാഗിരി കൂടെ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ഇതേ സ്റ്റൈലിൽ നിങ്ങൾ ചെയ്തു നോക്കുക. ചെമ്മീൻ റോസ്റ്റ് കിണ്ണം കാച്ചിയായിരിക്കും, നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടും. വീണ്ടും നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ നമ്മൾ കൈകൊണ്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൻ അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി കൊടുക്കുക. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ അവസാനം വരെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ലേശം ഉപ്പ് കൂടെ ഇട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്ത് ദാ ഒരു പാൻ വെച്ചു. അല്ലെങ്കിൽ എണ്ണ ചൂടായപ്പം നമ്മൾ ഈ റെഡിയാക്കി വെച്ച മസാല പുരട്ടി വെച്ച ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മസാല പുരട്ടി വെച്ചിരുന്നതാണ്. അത് ഇതിലേക്ക് നമ്മൾ നുള്ളിപ്പറക്കി ഇങ്ങനെ ഓരോന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. ആ എണ്ണയിൽ കിടന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കണം. രണ്ട് സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതെല്ലാം നമ്മൾ പറക്കി ആ മസാലയിൽ പുരട്ടി അതെല്ലാം നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മസാലയൊക്കെ പിടിച്ചതിന് ശേഷം ഇതുപോലെ കുറച്ച് എണ്ണ ഒഴിച്ചു. അത് കഴിഞ്ഞ് ആ പാനിലേക്ക് എണ്ണ ചൂടായപ്പോൾ അതെല്ലാം ദാ ഇതുപോലെ പറക്കി അങ്ങോട്ട് ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു സൈഡൊന്ന് മൂത്ത് കഴിയപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് മറ സൈഡും കൂടെ ഒക്കെ ഒന്ന് മൂപ്പിച്ച് എടുത്ത് പെട്ടെന്ന് തന്നെ ചെമ്മീനൊക്കെ ഒന്ന് പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാവുന്ന ഐറ്റമാണ്. ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പം മുന്നേ പറഞ്ഞ പോലെ തന്നെ ചങ്കുകളെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിയേക്കുക. ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അതുപോലെ എൻ്റെ വീഡിയോ അവസാനം വരെ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നല്ല രീതിക്ക് ഫ്രൈ ആയി വരട്ടെ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ചെമ്മീൻ റോസ്റ്റ് ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ച് മറിച്ച് തിരിച്ചൊന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് രണ്ട് സൈഡും ഒക്കെ ഒന്ന് വെന്ത് കിട്ടുന്ന രൂപത്തിൽ ആക്കിയെടുക്കാം.
വളരെ ടേസ്റ്റിയുള്ള ചെമ്മീൻ റോസ്റ്റാണ്. വളരെ എളുപ്പം നമുക്ക് ചെയ്യാൻ കഴിയുന്നതും വളരെ ടേസ്റ്റിയുള്ളതും. നിങ്ങൾ ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ചെയ്തു നോക്ക്. നിങ്ങൾ ഇതിൽ നിന്ന് തന്നെ മാറത്തില്ല, ഇതുപോലെ തന്നെ വീണ്ടും വീണ്ടും ചെയ്യും. അപ്പോൾ ഇത് ഏകദേശം നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ഒക്കെ ആയി കിട്ടി. അതിൽ നിന്ന് എണ്ണയിൽ നിന്ന് കോരി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ എണ്ണയിൽ നിന്ന് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി കഴിഞ്ഞു. ഇനി ആ എണ്ണയിൽ തന്നെ ലേശം ഉലുവ, നമുക്ക് വേറെ എണ്ണയൊന്നും എടുക്കേണ്ട കാര്യമില്ല, കാര്യം അതിൻ്റെ ഇതെല്ലാം തന്നെ ആ എണ്ണയിൽ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ ആ എണ്ണയിൽ തന്നെ നമുക്ക് ലേശം ഉലുവ, ലേശം കടുക്, ഉഴുന്ന് പരിപ്പ് ജസ്റ്റ് ഇട്ട് പൊട്ടിക്കാം. നീളത്തിനരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അത് നീളത്തിന് ചെറിയ നീ കനത്തിന് നീളത്തിനരിഞ്ഞ ഇഞ്ചിയാണ്. അപ്പോൾ ആ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും, അതെടുത്ത് കടിക്കുമ്പോഴത്തേക്ക് നല്ല പ്രത്യേക ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് ഇത് കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നല്ല രീതിക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഓൾറെഡി നമ്മൾ മസാലയൊക്കെ ചേർത്ത ചെമ്മീൻ നമ്മൾ ഫ്രൈ ചെയ്ത എണ്ണ തന്നെയാണ്. അപ്പോൾ ആ എണ്ണയിൽ തന്നെ അതിൻ്റെ ആ ചെമ്മീൻ്റെ ടേസ്റ്റ് എല്ലാം ഉണ്ട്. അതിൽ ലേശം നമുക്ക് വറ്റൽ മുളക് കൂടി, രണ്ട് മൂന്ന് വറ്റൽ മുളക് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും ജസ്റ്റ് ഇതുപോലെ നമുക്ക് നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ ചേർക്കുന്നത് സവാളയാണ്. എൻ്റെ ചെറിയ ഉള്ളി ഇല്ലാത്തത് കൊണ്ടാണ് സവാള ചേർക്കുന്നത്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ ചെറിയ ഉള്ളി എടുക്കാൻ ശ്രമിക്കുക. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവാള ആയിക്കോട്ടെ. അപ്പോൾ ഞാൻ ദാ ഇത് രണ്ട് സവാള എടുത്ത് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞ് അതുകൂടി ചേർത്തു. ഇനി നല്ല രീതിക്ക് അതൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് ഒന്ന് മിക്സ് ആയിട്ട് നമുക്ക് ആ ഇതൊക്കെ ഒന്ന് ബ്രൗൺ കളർ ആവണം. അതുവരെ ഒന്ന് നല്ല രീതിക്ക് ഒന്ന് ഇളക്കി മിക്സ് യോജിപ്പിച്ച് കൊടുക്കുക. ഉള്ളിയൊക്കെ നമുക്ക് പെട്ടെന്ന് വാടി കിട്ടണമെന്നുണ്ടെങ്കിൽ ലേശം ഉപ്പ് കൂടി ഇട്ടാൽ പെട്ടെന്ന് വാടി കിട്ടും. ഇതുപോലെ നല്ല രീതിക്ക് ഇളക്കി മിക്സ് കൊടുക്കുക. അപ്പോൾ ലേശം ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്നൊന്ന് വാടിയൊക്കെ കിട്ടുമല്ലോ, അതിനുവേണ്ടി ലേശം ഉപ്പ് കൂടി ഇട്ടു. ഇനി നല്ല രീതിക്ക് ഒന്ന് മിക്സ് കൊടുക്കാം. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ചെയ്തു നോക്കുക. ചെമ്മീൻ റോസ്റ്റ് ഇതേ രീതിയിൽ, ഈ രീതിയിൽ തന്നെ ചെയ്തു നോക്കുക. നിങ്ങൾ എങ്ങനെയെങ്കിലും ചെയ്യരുത്, ഈ രീതി തന്നെ ചെയ്തു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഞാൻ ജെനുവിനായിട്ട് പറയാം, വളരെ ടേസ്റ്റി അടാർ ഐറ്റമാണ്, ഒരു കിണ്ണം കാച്ചി ഐറ്റം. ഇനി നമുക്കൊരു ആ ഒരു രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത്, ചെറിയ തക്കാളിയാണ്, അതുകൊണ്ട് രണ്ടെണ്ണം എടുത്തത്. വലുതാണെങ്കിൽ ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. ചെറുതായിട്ട് കട്ട് ചെയ്ത് അത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ വാടിയതിന് ശേഷം തക്കാളി കൂടി ചേർത്ത് നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ തക്കാളിയൊക്കെ ജസ്റ്റ് ഒന്ന് ഉടഞ്ഞ് വരണം. അതായത് നമുക്ക് ആ തക്കാളിയായി ഉള്ളിയായിട്ട് യോജിച്ച് ജസ്റ്റ് ഒന്ന് ഉടഞ്ഞൊക്കെ വരട്ടെ. അപ്പോഴത്തേക്ക് തക്കാളിയൊക്കെ വെന്ത് കിട്ടും. ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് തന്നെ ഇതുപോലെ ഉടഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. തക്കാളിയൊക്കെ ഏകദേശം ഞാൻ ഉടഞ്ഞു തുടങ്ങി. അപ്പോൾ ചങ്കളെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്താൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ അവസാനം വരെ കണ്ട് നിങ്ങൾ ജെനുവിനായിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലേശം മഞ്ഞപ്പൊടി നമ്മൾ ഇട്ടു. നേരത്തെ മഞ്ഞപ്പൊടി ഇട്ടൊക്കെ നമ്മൾ ഫ്രൈ ഒക്കെ ആക്കിയതാണ്. ലേശം മഞ്ഞപ്പൊടി ഇട്ടു. നമുക്ക് എത്രത്തോളം സ്പൈസ് വേണം അതനുസരിച്ച് മുളക് പൊടി ചേർക്കാം. ലേശം മുളക് പൊടി ചേർത്തു. ലേശം ഫിഷ് മസാല ഒരു ഒരു ടീസ്പൂൺ ഫിഷ് മസാല കൂടി ചേർത്തു. ഇനി നമുക്ക് ഈ മസാലയുടെ കുത്തെല്ലാം മാറുന്നത് വരെ ഇതുപോലെ നമുക്ക് തക്കാളിയും ഉള്ളിയും മസാലയെല്ലാം കൂടെ ചേർത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്യണം. നല്ല രീതിക്ക് മിക്സ് ചെയ്യണം. സ്പൈസി ഇഷ്ടമാണെന്നുള്ളവർ സ്പൈസി അതിനനുസരിച്ച് ചേർക്കുക. റോസ്റ്റിൽ ജസ്റ്റ് അത് സ്പൈസി കൂടുതൽ വേണം, എങ്കിലേ കഴിക്കാനൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ എനിക്ക് ഞാൻ സ്പൈസിയൊക്കെ ചേർത്ത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ഇതുപോലെ നല്ല രീതിക്ക് മിക്സാക്കി മസാലയൊക്കെ നല്ല മിക്സായി ഇതുപോലെ വരണം. ഇനി നമുക്ക് ലേശം വെള്ളം, ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, കുറച്ച് വെള്ളം അതിൽ ചേർത്ത് നല്ല രീതിക്ക് ആ മസാല ഒന്ന് വെള്ളമായിട്ട് യോജിപ്പിച്ചെടുക്കുക. നമ്മൾ റോസ്റ്റ് ഉണ്ടാക്കുന്നത് കൊണ്ട് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് മസാല ഇതുകൊണ്ട് യോജിപ്പിച്ചെടുക്കുന്ന രൂപത്തിൽ അത്യാവശ്യം വേണ്ട വെള്ളം മാത്രം ഒഴിക്കുക, വെള്ളം കൂടി പോകരുത്. ദാ ഇപ്പോൾ വെള്ളം നമ്മൾ ഇത്ര ചേർത്തു. നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്യുക. നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്താൽ വെള്ളം വെള്ളമൊക്കെ ചേർത്തതിന് ശേഷം നല്ല രീതിക്കൊന്ന് മസാലയൊക്കെ ആയിട്ട് യോജിപ്പിച്ച് അതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതുപോലെ നമുക്കൊന്ന് നോക്കാം. ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നല്ല രീതിക്ക് ഇളക്കി കൊടുത്ത് മസാലയൊക്കെ യോജിപ്പിച്ചെടുത്ത് ഇതുപോലെ ഒന്ന് കണ്ട ചൂടായി തിളച്ചൊക്കെ വരുന്നു. ഒന്നും കൂടെ ഒന്ന് അടിയിൽ പിടിക്കാതെ ഇളക്കി കൊടുക്കുക. ഇനി വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനുണ്ടല്ലോ, ഇനി ആ ചെമ്മീനും കൂടെ നമുക്കിതിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു.
അവിടെ മസാലയൊക്കെ ഏകദേശം സെറ്റായി കഴിഞ്ഞു. ഇനി നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാണ്ട് ഈ ചെമ്മീൻ കൂടി അതിലേക്ക് ചേർത്ത് ആഡ് ചെയ്യാം. അതിലേക്ക് ചേർത്തു. ഇനി ആ മസാലക്കൂട്ടും ഈ ചെമ്മീനും കൂടി നല്ല രീതിക്ക് നല്ല അടിപൊളിയായിട്ട് കിണ്ണം കാച്ചി രൂപത്തിൽ നിന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ഈ മസാലയിൽ കിടന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ, കുറച്ച് വെന്ത് ഓൾറെഡി നമ്മൾ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി ജസ്റ്റ് ഒന്ന് മസാലയായിട്ട് ഒന്ന് യോജിപ്പിച്ച് ആ ചെമ്മീനൊന്ന് റെഡിയായി കഴിഞ്ഞാൽ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് വളരെ ടേസ്റ്റുള്ളായിട്ട് റെഡിയായി കഴിയും. അപ്പോൾ ചങ്കുകളെ, നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്തു നോക്കുക. ഇനി ലേശം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. ലേശം കറിവേപ്പില കൂടി ഇതുപോലെ അങ്ങോട്ട് ലാസ്റ്റ് അങ്ങോട്ട് തൂക്കി കൊടുത്ത് എടുക്കുക. നമ്മൾ ചെമ്മീൻ റോസ്റ്റ് റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയായി. അപ്പോൾ ചെങ്കളെ, ഇത് ഇതുപോലെ നിങ്ങളും ചെയ്തു നോക്കുക. നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thank you for watching. Bye bye.